Thevalakkara സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച midhun ഷീറ്റിനു മുകളിൽ വലിഞ്ഞു കയറിയെന്ന മന്ത്രി J ചിഞ്ചുറാണിയുടെ പ്രസ്താവനയിൽ വ്യാപക വിമർശനം. ചിഞ്ചുറാണിയെ ഫോണിൽ വിളിച്ച ബിനോയ് വിശ്വം ഖേദം പ്രകടിപ്പിക്കാൻ നിർദ്ദേശം നൽകി. മന്ത്രി വി ശിവൻകുട്ടിയും ചിഞ്ചുറാണിക്കെതിരെ രംഗത്ത് വന്നു. ഇതിനിടെ മിഥുന്റെ വീട്ടിലെത്തിയ മന്ത്രി ഇന്നലെ പറഞ്ഞത് പരസ്യമായി തിരുത്തി. മന്ത്രിമാരുടെ നാവ് മുഖ്യമന്ത്രി നിയന്ത്രിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
Midhun ഷീറ്റിന് മുകളിൽ വലിഞ്ഞു കയറിയെന്ന J ചിഞ്ചുറാണിയുടെ വാക്കുകളാണ് വിവാദമായത്. സഹപാഠികൾ വിലക്കിയിട്ടും കുട്ടി കയറിയെന്ന് പറഞ്ഞ മന്ത്രി അധ്യാപകരെ കുറ്റം പറയാൻ പറ്റില്ലെന്നും ഇന്നലെ നിലപാടെടുത്തു. പിന്നാലെ പാർട്ടി വനിതാ സംഗമത്തിൽ പങ്കെടുത്ത് സൂംബ നൃത്തം ചവിട്ടുകയും ചെയ്തു. ഇത് പാർട്ടിക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് CPI സംസ്ഥാന നേതൃത്വം എടുത്തത്. വിശദീകരണം തേടിയ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത് തിരുത്തണമെന്ന് നിർദ്ദേശം നൽകി. മന്ത്രിക്കെതിരെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും പ്രതിപക്ഷവും രംഗത്തു വന്നു.
കുട്ടികളല്ലേ, കുട്ടികളായിട്ട് നമ്മൾ കാണണം. അവർ കളിക്കും, ബോളൊന്നും ഇല്ലാത്തവൻ ചെരുപ്പെടുത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് എറിഞ്ഞ് കളിക്കും. ചിലപ്പോൾ അവിടെ അതിൻ്റെ മുകളിൽ കയറിയത് എടുക്കാൻ കയറിയതാണ്, കയറിയില്ലായിരുന്നുവെങ്കിൽ അപകടം ഉണ്ടായില്ല എന്ന് പറയുന്നതിനൊന്നും ന്യായമില്ലല്ലോ.
ഇപ്പോഴത്തെ കുട്ടി മാത്രമല്ല, നമ്മളൊക്കെ മോളിൽ കയറിയിട്ടുള്ള കുട്ടികളാണ്. ഒരു ചെരുപ്പ് പോയാൽ മോളിൽ കയറി എടുക്കും. ഇപ്പോൾ കൊച്ചിൻ്റെ കുഴപ്പമാണെന്നാണ് ഇപ്പോൾ പുതിയ കണ്ടുപിടുത്തം.
പ്രതിപക്ഷത്തിനു പുറമെ പാർട്ടിയും മുന്നണിയും എതിരായതോടെ വിഷയം തണുപ്പിക്കാൻ മന്ത്രി നേരിട്ടിറങ്ങി. മിഥുന്റെ വീട് സന്ദർശിച്ച J Chinchurani ഇന്നലെ പറഞ്ഞത് തിരുത്തി പറഞ്ഞു.
അങ്ങനെ പറയരുതായിരുന്നു. പക്ഷെ കുഞ്ഞതിൻ്റെ മേളിൽ കയറി എന്നുള്ളത് സത്യമാണ്. അങ്ങനെ കയറി എന്നുള്ളത് പറഞ്ഞാൽ ഒരു വാക്കങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ.
റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.